നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വന്യമൃഗശല്യവും കർഷകദ്രോഹ സർക്കാരുകളും എന്ന വിഷയത്തിൽ കോതമംഗലത്ത് സെമിനാർ സംഘടിപ്പിച്ചു. യുഡിഎഫ് കർഷക കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സെമിനാർ. യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യവും കർഷക ദ്രോഹ സർക്കാരുകളും എന്ന വിഷയത്തെ മുൻനിർത്തി യുഡിഎഫ് കർഷക കോർഡിനേഷൻ കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു. യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കർഷകരും സാധാരണക്കാരുമായ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ വന്യമൃഗശല്യത്തിനെതിരെ വലിയ പോരാട്ടമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മൾ നടത്തിയ വലിയ സമരങ്ങൾ, നമ്മൾ നടത്തിയ വലിയ പോരാട്ടങ്ങളും മുദ്രാവാക്യം ഉയർത്തിയ മുദ്രാവാക്യങ്ങളുമൊക്കെ ഇന്നും വലിയ ആവേശമായി നിൽക്കുകയും, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളവും നമ്മുടെ നിയോജകമണ്ഡലവും വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഗവൺമെന്റ് അത് നൽകുന്നില്ല എന്ന് മാത്രമല്ല, കൈയും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോർഡിനേഷൻ കമ്മിറ്റി ജനറൽ കൺവീനർ ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. UDF general convener K P Babu class നയിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ജോർജ് വിഷയാവതരണം നിർവഹിച്ചു. ഷമീർ പനക്കൽ, A T Paulose, Mathew Joseph, M S Eldhose, AB Abraham, Gopi Nadukani, P M Zacharia, Biju Vettikuzha, K E Kasim, M C Ayyappan, Sasi Kunjumon തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.